എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. വോക്കിൻ Interview വഴിയാണ് അവസരം വരുന്നത്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ്, ജില്ലാ കാര്യാലയം, പ്ലാമൂട് ജംഗ്ഷൻ, പട്ടം പി ഒ, ട്രിവാൻഡ്രം. ഇവിടെ വെച്ചിട്ടാണ് വോക്കിൻ Interview നടക്കുന്നത്. ജനുവരി പതിമൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇന്റർവ്യൂവിന്റെ ടൈമിംഗ് വരുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് നിർദ്ദിഷ്ട സർട്ടിഫിക്കറ്റ്സുമായിട്ട് ഹാജരാകാവുന്നതാണ്. W W W dot K S P C B dot Kerala dot G O V dot in, ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ്. മൂന്ന് വർഷത്തെ പരിശീലനമാണ് ലഭിക്കുന്നത്. ആദ്യ വർഷം പതിനൊന്നായിരം രൂപ, പിന്നീട് പന്ത്രണ്ടായിരം, അതിനുശേഷം മൂന്നാം വർഷം പതിമൂവായിരം രൂപ, ഇങ്ങനെയായിരിക്കും ആ ശമ്പളമായിട്ട് ലഭിക്കുന്നത്. ഈ ഒരു വേക്കൻസികളിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ വരുന്നത് അംഗീകൃത സർവകലാശാലയിൽ നിന്ന് കെമിസ്ട്രി അല്ലെങ്കിൽ മൈക്രോബയോളജി അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ സയൻസ് മിനിമം അൻപത് ശതമാനം മാർക്കോടെ ബിരുദാനന്തര ബിരുദം ഉണ്ടായിരിക്കണം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് മലിനീകരണ നിയന്ത്രണ ബോർഡ് വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.